ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹാപ്പി ആയിരിക്കണമെന്ന് വിചാരിക്കണം. ഒത്തിരി നാളായിട്ടോ വീഡിയോ ഇട്ടിട്ട്, ഒത്തിരി പറഞ്ഞാൽ ഒരു മാസത്തെ മേലെയായി, ഒന്നര മാസത്തോളം ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, കാരണം നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടാനും പറ്റാത്തൊരവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാട്ടോ കൂടുതലും ഇടാൻ പറ്റാണ്ടിരുന്നത്. പിന്നെ ഇത് പറഞ്ഞാൽ വീഡിയോ സെറ്റ് ചെയ്ത് തന്നെ ഒരു എന്താ നമ്മുടെ ഈ മഴക്കാലം തുടങ്ങുന്നതിൻ്റെ മുന്നേ ആയിരുന്നു കേട്ടോ. കാരണം ഈ എന്താ പറയുക, ഒത്തിരി നാൾ മുന്നേ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ ഇടണം പറഞ്ഞിട്ട്, പക്ഷേ ഇടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണി രാവിലെ തന്നെ എന്താ പറയുക, അപ്പവും മീൻകറിയും കൂടിയിട്ടാട്ടോ കഴിക്കണത്. അത് അവൾക്ക് എരിവൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മളെ എന്താ കറി വെക്കുക പറഞ്ഞാൽ അത് അവൾക്ക് വേണം. പൊറോട്ടയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ചാറ് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ
നടക്ക. ആ പശു, ആ പശു, പശു നടക്ക. ആ ചെവി ചെവി നിനക്ക് വീഴല്ല, വീഴല്ല, വീഴല്ല. ഇല്ല, അച്ഛൻ പിടിക്കാം.
ആറ്റിൽ കുളിക്കാൻ പോവാണ് കേട്ടോ. കാരണം വെള്ളം എന്താ പറയുക വരുന്നത് കുറവാണ്. കാരണം ആഴ്ചയിൽ 2-3 ദിവസം അങ്ങനെ വരുള്ളൂ കേട്ടോ. വരികയാണെങ്കിൽ അടുപ്പിച്ചിട്ട് വരും കേട്ടോ, രാവും പകലും. ഇല്ലെങ്കിൽ 5 ദിവസം വരെ വരാണ്ടിരിക്കും കേട്ടോ. അങ്ങനെയുള്ള സമയത്ത് ഞാനും എന്താ പറയുക അലക്കാനുള്ളതും ഏട്ടനെല്ലാവരും കൂടി, ഏട്ടന് ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ പണിയില്ലാത്ത ദിവസം കാരണം രാവിലെ തന്നെ വന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ നടക്കണ ഇവിടെയൊക്കെ നിറയെ വെള്ളം ഒഴുകുക. ഇത് വേനൽക്കാലം ആയ കാരണമാണ് കേട്ടോ ഇങ്ങനെ വെള്ളമില്ലാണ്ട് ആറ്റിൻ്റെ സെൻറ്ററും കഴിഞ്ഞിട്ട് അവിടെയാണ് കേട്ടോ അങ്ങനെ വെള്ളം ഒഴുകണത്. അപ്പോൾ നമുക്ക് നന്നായി ഊരി അലക്കാലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോകണം. പിള്ളേർക്ക് ഒരു എൻജോയ് ആവുമല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇവർക്ക് എന്താ പറയുക, അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇത്. അപ്പോൾ മിക്കവാറും പണി കഴിഞ്ഞിട്ട് വരുന്ന സമയത്തായിരിക്കും കേട്ടോ കൂടുതലും ഞങ്ങൾ വരിക. അപ്പോൾ എന്താ പറയുക, 7 മണിയോ 7:30 ആവും കുളിച്ച് പോകുമ്പോൾ, കുഞ്ഞിനെയും കൊണ്ട് പോകുമ്പോൾ. അത് കാരണം ഞായറാഴ്ച മാത്രം നേരത്തെ വരും കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞ് നേരത്തെ രാവിലെ തന്നെ വരും കേട്ടോ. അത് പൈപ്പിൽ വെള്ളം വരാത്ത ദിവസമാണ് കേട്ടോ പോവും അങ്ങനെ. അപ്പോൾ ഇവിടുന്ന് ഏകദേശം കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ പറയണ ഒരു ചെറുകോൽപ്പുഴ കേട്ടോ, ആ ഭാഗമാണ് കേട്ടോ ഇത്. ഇവിടെയാണ് കേട്ടോ നമ്മൾ കുളിക്കുക, പിള്ളേർക്കും കുളിക്കുക. പിന്നെ കൂടുതൽ പേരും രാവിലെ തന്നെ നേരത്തെ കുളിച്ച് പോകും. പിന്നെ വൈകിട്ട് ഒരു 5 മണി കഴിഞ്ഞാലും നല്ല തിരക്കുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെയൊന്നും നമുക്ക് മഴക്കാലം ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, നിറഞ്ഞു പോകും. ഇത് pampa nadi കേട്ടോ. അപ്പം നമുക്ക് ഈ പമ്പയിൽ മുങ്ങി കുളിക്കുക എന്നൊക്കെ പറയില്ല, ആ pampa nadi തന്നെ ആറാണ് കേട്ടോ അങ്ങനെ പോകുന്നത്. പിന്നെ നമ്മുടെ ആടുജീവിതത്തിലെ അതും ഇവിടെ തന്നെയാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. പൃഥ്വിരാജ് അമല പോളിൻ്റെ ആയിട്ട് ഈ ഭാഗത്താണ് കേട്ടോ, ഈ ചെറുകോൽപ്പുഴ ഭാഗത്താണ് കേട്ടോ കൂടുതലായിട്ട് ഷൂട്ട് ചെയ്തതൊക്കെ. അപ്പോൾ ആ സിനിമ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്തായാലും ഇവിടെ കണ്ടപ്പോൾ അവർ, ഞാൻ അലക്കി കഴിയുന്നവർ അവിടെ നിന്ന് എന്താ പറയുക, അവർ ഒരേ കളിയായിരിക്കും. എന്താ പറയുക, കാരണം കണ്ട കാൽപാദത്തിൻ്റെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത്തിരിയും കൂടി അങ്ങോട്ട് പോയാൽ നമ്മുടെ മുട്ടുംകാലിൻ്റെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ വെള്ളം. അപ്പോൾ നമുക്ക് എന്തായാലും പോയി ധൈര്യത്തായിട്ട് കുളിക്കുക. പിള്ളേരിനെയാണെങ്കിൽ അവർ ഇരുന്നാൽ കൂടി അങ്ങനെ മുങ്ങുക അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പം ഞാൻ അലക്കി കഴിയണവരെ അവർ നല്ല എൻജോയ് ചെയ്ത് അവിടെ കളിക്കും. കാരണം നമ്മൾ കുട്ടികളെ ഈ പ്രായത്തിലൊക്കെ ഇങ്ങനെ കുളിപ്പിക്കാനും അവർക്കൊരു എൻജോയ് ആവും, പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഏട്ടൻ അക്കടൂനെ നീന്തൽ പഠിപ്പിക്കുക പറഞ്ഞപ്പോൾ അവൾക്കൊരു പേടി. ആദ്യം പറഞ്ഞു കളിക്കാതെ, പക്ഷെ നമ്മുടെ കയ്യിൽ കിടത്തിയിട്ട് ഇങ്ങനെയല്ലേ. ഞങ്ങളൊക്കെ പണ്ട് കാലത്തൊക്കെ ബെറ്റിക്കോട്ട് ഇങ്ങനെ പൊള്ളം പോലെ ആയിട്ട്, നമ്മുടെ ഷിമീസൊക്കെ പൊള്ളം പോലെ ആയിട്ട് കുളത്തിലായിരുന്നു നീന്തി പഠിച്ചത് തന്നെ കേട്ടോ. ഇവിടെ കാറാണ്, അപ്പം നല്ല എൻജോയ്മെൻറ്റ്. ഞങ്ങളപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞതല്ല, എന്താ പറയുക, രാവിലെ കുളിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ വന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് കുറച്ച് പണികളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പച്ചി തന്ന കപ്പയാണ്, കപ്പത്തണ്ട്. ഞങ്ങളത് മുറിച്ചു, ഈ ഹാക്സ് ബ്ലേഡ് എന്ന് പറയില്ല, അതും കൊണ്ട് 1 ഇഞ്ച് നീളത്തിൽ വെച്ചിട്ട് മുറിക്കുകയല്ല, ഒന്ന് വരഞ്ഞു കൊടുത്തേ. അത് വരഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ പാല് വരും. എന്നിട്ട് നമ്മളത് നടുകയാണെങ്കിൽ ഒത്തിരി ആ മോൾ ഭാഗത്തുനിന്ന് വേര് പോവും, താഴ്ഭാഗത്തുനിന്ന് വേര് പോവും. അപ്പോൾ നമുക്ക് ഒത്തിരി കപ്പ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ വെച്ചിട്ടാണ് ഇപ്രാവശ്യം പരീക്ഷണം നടത്തി നോക്കിയത് കേട്ടോ. അതെന്തായാലും എന്താവുമെന്ന് നമുക്കറിയില്ല. അത് പന്നീൻ്റെ ശല്യമൊക്കെ ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ പന്നി നമുക്ക് തരുവാണെങ്കിൽ നിങ്ങളെ എല്ലാവരും ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കപ്പ വെച്ച ഇവിടെ ഒന്നും കിട്ടില്ല എന്നാണ് പറയാറ്. അപ്പം എന്തായാലും അത് അടിപൊളിയായിട്ട് വരികയാണെങ്കിൽ അത് വലിക്കണതും എല്ലാം കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അത് കൊണ്ടുവച്ചിട്ട് ഇത്തിരി ഇങ്ങനെ അവ വരട്ടെ എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ നല്ലത് വെച്ചിട്ട് അവ വരാത്തില്ല. പക്ഷെ എല്ലതും അവച്ചു കേട്ടോ. ഒരു 8 മൂടോളം ഉണ്ടായിരുന്നു. നമുക്കാവണ പോലെയൊക്കെ നട്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടുണ്ട് കപ്പ നടണത്. അപ്പോൾ നേരെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ കൂപ്പി പോലെ കൂട്ടിയിട്ടിട്ട് എല്ലാവർക്കും അറിയാലോ, ഇങ്ങനെ കൂട്ടിയിട്ടാണ് കേട്ടോ വെച്ചത് കൂടുതലും. അപ്പോൾ നമുക്ക് ഇന്ന് വെച്ച സമ്പത്ത് കാലത്ത് കാവത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാവത്ത് തിന്ന എന്നൊരു പഴമൊഴി ഉണ്ടല്ലേ. അതുപോലെ ഇപ്പോൾ വെച്ചാൽ എപ്പോഴെങ്കിലും നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഇത് തന്നെ മഴയ സമയത്ത് എന്താണ് ഈ ഇങ്ങനെ വന്ന ചെടികളാട്ടോ. നമ്മുടെ പയറൊക്കെ ഇതായിട്ടാ കുത്തിയിട്ട് അന്ന് നമ്മൾ കുഴിച്ചിട്ടില്ലേ അതായിട്ടോ. പിന്നെ ഇതാ പാവലൊക്കെ ഇങ്ങനെ മുളച്ച് ഇങ്ങനെ വരുന്നുണ്ട്. പയറൊക്കെ ഒരു വിധമായിട്ടുണ്ട്. നമുക്കപ്പോൾ കുറച്ച് പാവൽ കോവയ്ക്കും കൂടി കിട്ടിയിട്ടുണ്ട്. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി മുല്ലമൂവും ഉണ്ട് കേട്ടോ ഇവിടെ. എന്താ പറയുക, അധികം മഴയൊന്നും അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ ഒത്തിരി മുല്ലമൂവുണ്ട് കേട്ടോ. എന്താ പറയുക, ഡെയിലി വലിക്കും. എവിടേക്കും പോകുമ്പോൾ മാത്രം തലയിൽ വയ്ക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാനെ ചാർത്തും. അതാണ് സ്ഥിരമുള്ളത് കേട്ടോ. ഇനി മോവ് കിട്ടുമ്പോൾ ഞാൻ കോർക്കണതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം കെട്ടിട്ടിട്ടാണ് കോർക്കുക, ഞാൻ വേറൊരു മോഡലിലാണ് കേട്ടോ കോർക്കുക. അത് കാരണം അപ്പം മഴ വന്നതിൻ്റെ ഇൻട്രസ്റ്റിലാണ് കുഞ്ഞിന് കുളിച്ചൊക്കെ വന്നിട്ടാണ് അവിടെ നിൽക്കണത്.
വെളിയിലിറങ്ങിയാൽ ഇങ്ങനെ വേർത്ത് അങ്ങനെ പിന്നെയായിട്ട് പിന്നെ ആളിങ്ങനെ മഴ വന്നപ്പോൾ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കണം. കാരണം ഇത് വേനൽക്കാലത്ത് പെയ്ത മഴയാണ് കേട്ടോ, ഇപ്പോഴത്തെ വീഡിയോ അല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്രാവശ്യം ഇപ്പോൾ പറഞ്ഞാൽ ഒത്തിരി ഇപ്പോൾ മഴ എല്ലാവിടെയും തകർത്ത് പെയ്യാണ്. എന്താ പറയുക, കിണറുകളൊക്കെ നന്നായി നിറഞ്ഞ് പൂക്കളും ചെടികളൊക്കെ നിറഞ്ഞ് ഒത്തിരി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരുപാട് ഞാൻ വലിച്ചൊന്നും നീട്ടണില്ല. നമ്മുടെയൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ കൊന്നപ്പൂവൊക്കെ നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വിഷുവിനൊന്നും കിട്ടിയില്ല, കാരണം വിഷുവിൻ്റെ മുന്നേ എടുത്ത് വെച്ച വീഡിയോ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.